ജമന്തി തന്നെ വളരെ വെറൈറ്റി ഉണ്ടല്ലേ?
വെറൈറ്റി ഉണ്ട്. ഞാൻ ഓപ്പണിങ്ങോട് കൂടി ഈ വരുന്ന വലിയ പോട്ട് വലിയ പോട്ട് ഒരു നൂറ്റി അമ്പത് എണ്ണത്തോളം കൊണ്ടുവന്നതാണ്.
ആ ആ
അതുപോലെ തന്നെ ചെറിയ പോട്ടും ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ ആ ആ
അതിന്റെ വ്യത്യസ്ത കളറുകളോട് കൂടിയും മൊട്ടായിട്ട് നിൽക്കുന്നു. മൊട്ടായിട്ട് നിൽക്കുന്നതൊക്കെ ഇപ്പം വിരിഞ്ഞ പൂവുകളൊക്കെ ആയിട്ടുണ്ട്. ഈ കയ്യിലുള്ളത് കലാഞ്ചിയ എന്ന് പറയും.
ആ
ഇതും ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ വിവിധ കളറുകളുണ്ട്. കലാഞ്ചിയ കൊണ്ടുവന്നിട്ട് കലാഞ്ചിയ ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു.
അപ്പൊ ജെ തേർട്ടി ത്രീ എന്ന് പറയുന്നത് കേരളത്തിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ അല്ലേ?
ആയി വരുന്നേ ഉള്ളൂ.
ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലെ മരിയ ഗാർഡൻ അഗ്രികൾച്ചർ നഴ്സറിയിലേക്കാണ് പ്രവേശിക്കുന്നത്. സമീപകാലത്തായിട്ട് ആരംഭിച്ചിട്ടുള്ള ഈ നഴ്സറിയിൽ ഒരുപാട് ഫലവർഗ്ഗ വിളകൾ, പഴവർഗ്ഗ വിളകൾ, ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. നമസ്കാരം. അങ്ങയുടെ പേര്?
നമസ്കാരം, എൻ്റെ പേര് ബിനോയ്.
ആ, എത്ര നാളായി ഇത് ആരംഭിച്ചിട്ട്?
നമ്മളിത് കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ്, ഈ മാസം ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതിയാണ് ഓപ്പൺ ചെയ്തത്.
അപ്പോൾ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ് ഈ സ്ഥാപനം അല്ലേ? ആ.
പാറത്തോട്ടിലാണ് സ്ഥാപനം.
ഈ പരിമിതമായ കാലയളവിലും കൂടുതൽ ആളുകളെ ഇവിടേക്ക് എത്തിച്ചത് എന്തെല്ലാം പ്ലാന്റ്സ് വാങ്ങാനാണ്?
കൂടുതലായിട്ടും നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം, ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാർഷിക മേഖലയാണ്.
ആ,
കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് കാർഷിക മേഖലയിൽ ഇവിടെ വരുന്ന ജാതി, കമുക്, തെങ്ങ്, കൊക്കോ, കുരുമുളക് തൈകൾ, അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകൾ, എല്ലാ ഐറ്റവും.
ആ ആ ആ ആ
ഇപ്പം മാവൊക്കെ ആണെങ്കിൽ ഒരു പതിനൊന്ന് വെറൈറ്റി ഇവിടെ വന്നിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ പ്ലാവ് പ്ലാവ് ഞാൻ കൂടുതലായിട്ടും പ്ലാവ് ഒരു നഴ്സറിയിൽ ചെന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ കായ്ച്ചു കിടക്കുന്ന പ്ലാവും തൈയാണ് കൂടുതൽ കണ്ടത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ കായ്ച്ചു കിടക്കുന്നത് കൂടുതൽ ഓട്ടം പോകുകയില്ല, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത കസ്റ്റമർ മേടിക്കുകയില്ല എന്ന് വിചാരിച്ച് കായ്ച്ചു കിടക്കുന്നത് ഒരു പരിമിതമായിട്ട് എടുത്തുള്ളൂ.
ആ
എല്ലാ ഐറ്റവും ചെറിയ തൈകളാണ് എടുത്തത്.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കായ്ച്ചു കിടക്കുന്ന പ്ലാവും തൈകളാണ് കൂടുതലായിട്ടും ആൾക്കാർ കൊണ്ടുപോയത്.
ആ ആളുകൾ കൊണ്ടുപോയത്.
അപ്പോൾ ഓപ്പണിങ്ങിനോ ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് കായ്ച്ചു കിടക്കുന്ന പ്ലാവും തൈകൾ, മാവും തൈകൾ, വെറൈറ്റി പേരകൾ,
ആ ആ ആ നമുക്ക് ഈ പ്ലാവിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. പ്ലാവ് ജങ് ജങ്സൂര്യ ഉണ്ടല്ലേ?
ജൻസൂര്യ റെഡ് ഉണ്ട്, വിയറ്റ്നാം എയർലി ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, അങ്ങനെ ഒരു മൂന്ന് നാല് വെറൈറ്റികൾ
ആ ആ ആ ആ മാത്രമല്ല ഇവിടെ വരുന്നവർക്ക് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്, വില ഉൾപ്പെടെ അല്ലേ?
ഉണ്ട് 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 വില ഉൾപ്പെടെ ഉണ്ട്.
ആ, അപ്പം ഇതെല്ലാം എത്ര നാൾ കൊണ്ട് കായ്ക്കും?
ഇത് ഈ വലിയ പ്ലാവും തൈ നിൽക്കുന്നതെല്ലാം കായ ഉണ്ടായിരുന്നതാണ്. കായ ഉണ്ടായിരുന്ന തൈകളെല്ലാം വിറ്റ് പോയതാണ്.
ആ
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നാളെ അല്ല നാളത്തെ പർച്ചേസിന് പോയത് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ പ്ലാവ് എത്ര വെറൈറ്റി ഉണ്ട്?
പ്ലാവ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ജൻസൂര്യ റെഡ് ഉണ്ട്, വിയറ്റ്നാം എയർലി ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, ജെ തേൻവരിക്കയുണ്ട്.
ആ ആ ജെ തേർട്ടി ത്രീ ഉണ്ട്. ആ, അപ്പോൾ ജെ തേർട്ടി ത്രീ എന്ന് പറയുന്നത് കേരളത്തിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ അല്ലേ?
ആ കായ വരുന്നേ ഉള്ളൂ.
ആ, അതാ ഇവിടെ ഇവിടുത്തെ പ്ലാവ് കായ്ച്ചു കിടക്കുന്നു. അത് ഏതായിട്ടാണ്? വിയറ്റ്നാം എയർലിയാണോ?
വിയറ്റ്നാം എയർലിയാണത്.
അത് ശരി.
വിയറ്റ്നാം എയർലിക്ക് ഇതാ മുന്നൂറ്റി എൺപത് രൂപയാണ് അല്ലേ?
ആ
മുന്നൂറ്റി എൺപത് രൂപ.
അതിൻ്റെ ചെറിയ തൈയുണ്ട്, ഇതിൻ്റെ തൊട്ട് വലുതുണ്ട്.
ആ ആ
പിന്നെ ഏറ്റവും വലിയ പാക്കറ്റിൽ വന്നിരിക്കുന്നതാണ് എൻട്രൻസിൽ നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓ ശരി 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 ശരി. അപ്പോൾ എത്ര വില വരെയുള്ള തൈകൾ ഉണ്ട്?
നൂറ്റി നൂറ്റമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി അമ്പത് രൂപ വരെ വിലയുള്ള പ്ലാവും തൈകളുണ്ട്.
പ്ലാവ് തൈകളുണ്ട്. അപ്പോൾ നമുക്കിനി പ്ലാവിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള വിയറ്റ്നാം എയർലി തൊട്ട് ജെ തേർട്ടി ത്രീ വരെയുള്ള പ്ലാവിനകൾ മരിയ ഗാർഡൻസിലേക്ക് എത്തുമ്പോൾ കിട്ടും. ഇനി നമുക്ക് തെങ്ങിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ബിനോയ്, തെങ്ങ് ഏതെല്ലാം ടൈപ്പാണ് ഉള്ളത്?
തെങ്ങ് നമുക്ക് ഡി യു ടി ഉണ്ട്, തെങ്ങ് പതിനെട്ടാം പട്ടയുണ്ട്, അതുപോലെ തന്നെ തെങ്ങ് കുറ്റ്യാടിയുണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്, ഗംഗാബോണ്ടമുണ്ട്. ഇത്രയാണ് നമ്മൾ ആദ്യ പർച്ചേസിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ തെങ്ങിൻ്റെയൊക്കെ വില എങ്ങനെയാ?
തെങ്ങിന്റെ വില ഡി യു ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇരിക്കുന്ന ഈ കൂടക്കകത്തുള്ള തൈ മുന്നൂറ് രൂപയാണ് നമ്മുടെ ഇവിടെ വിൽപ്പന വില.
ആ
പതിനെട്ടാം പട്ട വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ആ
മലേഷ്യൻ കുള്ളൻ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
ഓ ശരി,
തെങ്ങ് ഗംഗാബോണ്ടം വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
അത് ശരി.
പിന്നെ നമുക്ക് കുറ്റ്യാടി വന്നിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ.
ഓ, അപ്പോൾ തെങ്ങ് തന്നെ ഏതാണ്ട് മൂന്ന് നാല് വെറൈറ്റി ഇവിടെ കാണുന്നുണ്ട്. ഇനി കമുകിൻ്റെ ഒരു സെക്ഷനെ ഇവിടെ കാണുന്നുണ്ട്. കമുക് ഏത് ടൈപ്പ് ഇത്?
ഇത് ഇന്റർമംഗളയാണ്.
മംഗ ഇന്റർ മംഗളയാണോ? ആ
ഞാനിപ്പോൾ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്തുള്ളൂ.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അൺസീസൺ ആണല്ലോ, അപ്പോൾ സീസണോട് കൂടി എനിക്ക് എല്ലാ ഐറ്റവും ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ആ
ഞാനൊരു ഏപ്രിൽ മാസം ആദ്യത്തോടു കൂടി തന്നെ ഓർഡർ വന്നിരിക്കുന്നതും അതിൽ കൂടി പർച്ചേസും ചെയ്ത് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെ
സ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതായത് ഇപ്പം നമ്മൾ ഈ നഴ്സറിയിൽ കാണുന്നത് കൂടാതെ തന്നെ ധാരാളം നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പം ഒരു അൺസീസൺ ആയതിൻ്റെ പേരിൽ കടുത്ത ചൂടും ആയതിൻ്റെ പേരിൽ ആൾക്കാർക്ക് കൊണ്ടുപോകാൻ മടി.
അതെ,
ഞാൻ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി, മഴ പെയ്തിട്ട് മതി, ഞാനിപ്പോൾ ഓപ്പണിംഗ് ആയതിൻ്റെ പേരിൽ എനിക്ക് എല്ലാ ഐറ്റം വേണം, എല്ലാ വെറൈറ്റിയും വേണം, അതുകൊണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്.
തീർച്ചയായിട്ടും.
അപ്പം അതനുസരിച്ച് നമുക്കിപ്പം ജാതിക്കായാലും തെങ്ങിനായാലും കവുങ്ങിനായാലും എല്ലാത്തിനും ഓർഡറുകൾ വന്നിട്ടുണ്ട്.
അത് ശരി.
അതനുസരിച്ച് ഞാൻ കുരുമുളക് ചെടിക്ക് പ്രത്യേകിച്ച്, പിന്നെ കൊക്കോ കൊക്കോ കാപ്പിക്കും ഇപ്പോൾ ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ആ പ്രത്യേകിച്ച് കുരുമുളക്, ആ കൊക്കോ. ആ അത് ശരി.
അതും എല്ലാ സാധനവും ഞാൻ ഓർഡർ അനുസരിച്ച് ഇവിടെ എഴുതി വെക്കുന്നു, അതനുസരിച്ച് ബൾക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ ഈ മംഗള എന്ത് വിലയ്ക്കാണ് കൊടുക്കുക?
ഈ മംഗള ഇപ്പം നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ വലിയ ചെടിയാണ്. ഇത് നമ്മൾ സാധാരണ സാധാരണ കിട്ടുന്ന ആ കവുങ്ങ് തൈയുടെ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ഓ, നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു.
നാൽപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും.
അത് ശരി.
വലിയ തൈയാണേ, ആ വലിയ തൈയാണ്.
ആ നല്ല വലിയ തൈയാണ്. ആ ഇത് സപ്പോട്ട.
അത് സപ്പോർട്ട.
ആ സപ്പോട്ടയുടെ വില എന്താ?
സപ്പോർട്ടയുടെ വില
ഇരുന്നൂറ്റി അമ്പത് അല്ലേ?
ആ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സപ്പോട്ട. ആ ഇത് നമ്മൾ ഇനിയിപ്പോൾ അലങ്കാര ഓർണമെന്റ് പ്ലാന്റ്സിലേക്ക് കടക്കുകയാണ്. ഇതെല്ലാം ഏത് ടൈപ്പ് പാം ഇനങ്ങളാണ്?
അത് റെഡ് പാമ്, അരീക്ക പാമ്, ആ രണ്ട് വെറൈറ്റിയാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ആ ആ ആ
ആ ഈ റെഡ് പാം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇത് നമ്മൾ കൂടെ പൊട്ടിച്ച് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ജോഡിക്ക് അപ്പുറം ഇപ്പുറമായിട്ട് വെക്കുകയോ അല്ല ലൈനായിട്ട് വെക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ പാള പൊഴിയുന്നതനുസരിച്ച് ഈ റെഡ് കളർ കൂടി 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 അതിമനോഹരമായിട്ട് വരും.
ആ ആ ആ ആ മാത്രമല്ല ചെറിയ വിലയുള്ളൂ, എണ്ണൂറ്റി അൻപത് രൂപയുള്ളൂ.
ഇത്ര വലിയ ചെടിക്ക് എണ്ണൂറ്റി അൻപത് രൂപയേ ഉള്ളൂ.
ആ അതാണ് അതാണ്.
ഇതിപ്പോൾ നമ്മളൊരു വീട് പണിയെല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയി വെച്ച് നനച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വളർന്നു വന്നു വളർന്നു
നന്നായിട്ട് വരും. അതിൻ്റെ പാള പൊഴിയുന്നതനുസരിച്ച് അതിൻ്റെ കളറ് നല്ല ഭംഗിയായിട്ട് വരും.
ഭംഗിയായിട്ട് വരും. മരിയ ഗാർഡൻസിലെ മാവിൻ്റെ ഒരു സെക്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ശ്രീ ബിനോയ്, മാവ് ഏതെല്ലാം ടൈപ്പ് ഉണ്ട് നമുക്ക്?
മാവ് നമുക്കിവിടെ വന്നിരിക്കുന്നത് ഒരു അഞ്ചെട്ട് വെറൈറ്റിയോളം വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന വലുത് അടുത്ത സീസണോട് കൂടി, അതായത് ഇത് പൂവും കായും ഒക്കെ ആയ തൈകളുണ്ട്. റെഡ് പ്ലാമർ എന്നാണ് പറയുന്നത്. അതിന്റെ വില അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. വലിയ ചെടിയാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മാവാണ് ബംഗനപ്പള്ളി മാങ്ങ.
ആ,
ബംഗനപ്പള്ളി ബംഗനപ്പള്ളി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. വലിയ തൈയാണ് ഇത്.
വലിയ തൈയാണ്, വലിയ തൈയാണ്.
ആ ഇതിന്റെ ഇലകളൊക്കെ വീശാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അത് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വന്നു കഴിയുമ്പോൾ ചന്ദ്രകാരൻ, ചന്ദ്രകാരൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്.
ആ ആ ആ ആ
ഇത് ചെറിയ തൈയാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയെ വിലയുള്ളൂ. പിന്നെ അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ ഇതാ തായ്ലാൻഡ് വെറൈറ്റീസ്, തായ്ലാൻഡ് മാങ്ങയാണ്, തായ്ലാൻഡ് വെറൈറ്റി വെറൈറ്റീസ് ആണ്.
ആ
ഇത് നാനൂറ്റി എൺപത് രൂപയാണ് വില.
കൊടുക്കുന്നു.
പിന്നെ കാട്ടിമോന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ വില.
കാട്ടിപ്പൻ മാംഗോ മുന്നൂറ്റി നാൽപ്പത്.
പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഇതാ കാലാപ്പാടി.
കലാപ്പാടി. ആ
ഇത് ഓൾറെഡി ഇതിലിപ്പോൾ പൂവായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് ഏതൊരു കർഷകൻ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അടുത്ത സീസൺ മുതൽ നിറയെ കാപിടിക്കാം.
ആ നല്ല വലിയ തൈയാണ്,
നിറയെ നിറയെ ശിഖരങ്ങൾ വീശിയിരിക്കുന്ന ഒരു മാവാണ് കാലാപ്പാടി.
തൊള്ളായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തൊള്ളായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതാണ്.
കേശവ് എന്ന് പറയുന്ന മാവാണ്.
ആ
കേശവ് കേശവ് ഇത് ചെറിയ തൈയാണ്, ഇരുന്നൂറ് രൂപയെ വിലയുള്ളൂ. പിന്നെ ദാസാരി എന്നും പറഞ്ഞൊരു മാവാണ്, അത് ഇരുന്നൂറ് രൂപയെ വിലയുള്ളൂ. പിന്നെ റുമാനിയ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന റുമാനിയ ഒരു ഐറ്റമാണ്, അതും ചെറിയ തൈയാണ് വന്നിരിക്കുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ.
അപ്പോൾ ഏതാണ്ട് പത്തോളം വ്യത്യസ്ത ഇനം മാവുകൾ ഇവിടെയുണ്ട്.
മാവ് മാവ് എത്തിയിട്ടുണ്ട്.
ഇത് പേരയുടെ ഒരു സെക്ഷനാണല്ലേ? ആ, ഏ പേര കായ്ച്ചു നിൽക്കുന്നു.
ആ പേരയുടെ സെക്ഷൻ.
ഇതേത് ടൈപ്പാ?
ഇത് ജപ്പാൻ ഗോവ എന്ന് പറയും.
ആ, പിന്നെ എന്തെല്ലാം ടൈപ്പുണ്ട്? കിലോ പേരയുണ്ട്.
പിന്നെ നമുക്ക് കിലോ പേരുണ്ട്.
ആ
പിന്നെ ഇതാണ് വെലികേറ്റ തൈ.
ആ അതെന്ത് വിലയാ?
ഇത് നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്.
ആ
ആ പിന്നെ തായ് പിങ്ക് ഉണ്ട്. തായ് പിങ്ക് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇത് ഇതാണ് തായ് പിങ്ക് വരുന്നത്.
ആ
തായ് പിങ്ക് റെഡ് കളറാണ്. ഇതാണ്.
ടൈപ്പ്.
ഇതെല്ലാം നമ്മൾ മണ്ണൂത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. അവരുടെ ടാഗോട് കൂടി വന്നിരിക്കുന്നതാണ്.
അത് ശരി. ഏതെല്ലാം ടൈപ്പ് ഉണ്ട് അതിനകം?
ജാതി വന്നിരിക്കുന്നത് നമുക്ക് ഇവിടെ കിടന്ന സിന്ധുശ്രീ ഉണ്ട്, കേരള ശ്രീ ഉണ്ട്, ഫാവുണ്ട്, അതുപോലെ തന്നെ കെന്റിങ്ങരയുണ്ട്.
ആ ആ ആ ആ
പിന്നെ നമുക്ക് വരുന്ന സിന്ധുശ്രീ, പിന്നെ പൊന്നത്താനം,
ആ ആ
പിന്നെ ശ്രീലങ്കൻ ജാതി.
ആ
മണ്ണൂത്തിയിൽ അവിടെ കിട്ടാവുന്ന എല്ലാ ഐറ്റവും ഞാൻ ഓപ്പണിങ്ങോട് കൂടി ഇറക്കിയിട്ടുണ്ട്.
അത് ശരി ശരി. ഇതൊക്കെ വില എങ്ങനെയാണ്? നമുക്ക് വില വ്യത്യാ വ്യത്യാസം ഉണ്ടാകാം പലതുമായിട്ട്.
വില നമുക്ക് ഈ ഇല്ല, ഐറ്റംസ് എല്ലാം ഏത് ബ്രാൻഡിൽ എടുത്തു കഴിഞ്ഞാലും എനിക്ക് ഒരേ രീതിയിലാണ് വില കിട്ടിയിരിക്കുന്നത്.
ആ
അപ്പോൾ ഞാനിപ്പോൾ അതിന് പ്രത്യേക ഒരു ബ്രാൻഡിന് പ്രത്യേകമായിട്ടൊരു അമ്പത് രൂപയോ നൂറ് രൂപ കയറ്റിയിടാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന വില എല്ലാത്തിനും ഒരേ റേറ്റ് കിട്ടിയിരിക്കുന്നതുകൊണ്ട് ഒരു തട്ട് വന്നിരിക്കുന്നത് നമുക്ക് നമ്മളിവിടെ വിൽപ്പന വില വന്നിരിക്കുന്നത് അറുന്നൂറ് രൂപയാണ്.
ആ ആ
രണ്ട് തട്ട് വന്നിരിക്കുന്നത് നമ്മൾ ഇവിടെ വിൽപ്പന വില വന്നിരിക്കുന്നത് എണ്ണൂറ് രൂപയാണ്.
ആ ഓ അത് ശരി.
ഇതാണ് രണ്ട് തൈ തട്ടുള്ള തൈ ഇത് സിന്ധുശ്രീ.
ഇതേത് ടൈപ്പാ? ആ ശരി.
ആ,
അപ്പോൾ രണ്ട് തട്ടുള്ള തൈക്ക് എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ ആ, ഇതെല്ലാം മണ്ണൂത്തിലെ തൈകളാണ്.
അപ്പോൾ ആ മരിയ നഴ്സറിയിലെ ഇൻഡോർ പ്ലാന്റ്സിലേക്ക്, ഓർണമെന്റൽ പ്ലാന്റ്സിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ്. ശ്രീ ബിനോയ്, ഇതേത് ടൈപ്പാ?
ഇത് യുജീനിയ, യുജീനിയ വൈറ്റ്.
ആ ആ യുജീനിയ വൈറ്റ് അല്ലേ?
ആ, വൈറ്റ്.
ശരിക്കും തഴച്ചു വളരുന്ന ഒരിനം.
തഴച്ചു വളരുന്ന ചെടി.
ആ യുജീനിയ എന്ത് വില വരും?
ഇത് യുജീനിയ ഏറ്റവും വലിയ തൈയാണ്, നമ്മുടെ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും വലിയ തൈയാണ്. ഇത് നാനൂറ്റമ്പത് രൂപ വില വരുന്നതാണ്.
അത് ശരി.
ആ, പിന്നെ അതിന്റെ തൊട്ട് താഴെയുള്ള കവറുണ്ട്, അത് മുന്നൂറ്റമ്പത് രൂപയോളം വരും.
ആ
പിന്നെ യുജീനിയ തന്നെ അതിന്റെ റെഡ് തലയിൽ റെഡ് വരുന്നുണ്ട്.
ആ
അത് നമുക്ക് രണ്ട് മൂന്ന് ഐറ്റം, വലുത് മുതൽ ചെറുത്, അങ്ങനെ ചെറിയ പാക്കറ്റ് മുതൽ വലിയ പാക്കറ്റ് വരെയുള്ളതുണ്ട്.
ആ ആ
അപ്പം ഓരോ പാക്കറ്റിന്റെ അനുസരിച്ചാണ് തൈയുടെ വലുപ്പ ചെറുപ്പം അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്.
വ്യത്യാസം, വിലയിൽ വ്യത്യാസം.
ഉള്ളത് ഇത് തുജ നൂറ്റമ്പത് രൂപയാണ് ചെറിയ പാക്കറ്റ് വരുന്നത്.
ആ ആ
അതിന്റെ വലിയ പാക്കറ്റ് വലിയ തൈ നിൽക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്.
ബോട്ടിൽ ബ്രഷ്, ബോട്ടിൽ ബ്രഷ് നൂറ്റമ്പത്.
ഇത് ഇത് നമുക്കിത് മാത്രമേ ഉള്ളൂ, ചെറിയ തൈ ഇതിന്റെ കിട്ടിയിട്ടില്ല.
ആ ആ
അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ വീടിനകത്തും പുറത്തും ഒക്കെ ഈ ഓർണമെന്റൽ പ്ലാന്റ്സ്, അലങ്കാര ചെടികൾ നട്ടു വളർത്താനായിട്ട് എല്ലാവരും താല്പര്യം കാണിക്കാറുണ്ട്. മരിയ ഗാർഡൻസിലെ ഓർണമെന്റൽ പ്ലാന്റ്സിൻ്റെ അതിവിപുലമായിട്ടുള്ള ഒരു ശേഖരത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ശ്രീ ബിനോയ്, എത്ര വെറൈറ്റീസ് ഉണ്ടാവും നമുക്കിവിടെ?
വെറൈറ്റീസ് കിട്ടാവുന്ന എല്ലാ വെറൈറ്റീസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇൻഡോർ പ്ലാന്റുകളുണ്ട്, ഔട്ട്ഡോർ പ്ലാന്റുകളുണ്ട്, ഹാങ്ങിങ് ഉണ്ട്, വെർട്ടിക്കൽ ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
കണ്ടതെല്ലാം നൂറ്റി അൻപത് രൂപ വരെയുള്ള വളരെ രസകരമായിട്ടുള്ള ഭംഗിയുള്ള ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോസ്മേരി ഉണ്ട് ഇവിടെ, എഴുപത് രൂപ അല്ലേ?
റോസ്മേരി റോസ്മേരി നമുക്ക് അമ്പത് പാക്കറ്റാണ് ഞാൻ കൊണ്ടുവന്നത്. ഇനി ഇരിക്കുന്നത് രണ്ട് നാല് അഞ്ച് പാക്കറ്റേ ഉള്ളൂ. ബാക്കി നാൽപ്പത്തഞ്ച് പാക്കറ്റ് വിറ്റുപോയി.
അഞ്ച് പാക്കറ്റുള്ള വിറ്റുപോയി.
ആ,
സ്ട്രോബെറി, സ്ട്രോബെറി എങ്ങനെയാണ് ഇപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ?
സ്ട്രോബെറി ഇത് സ്ട്രോബെറി ഇത് കണ്ട് ഇത് നഴ്സറിയിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ച ഓപ്പണിംഗ് മുതൽ സ്ട്രോബെറി എല്ലാവരും വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവും പഴുത്ത കായും കായുണ്ടായിരിക്കുന്ന എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ
നമ്മൾ ഏറെക്കുറെ ഒരു നൂറ് ഫോട്ടോകൾ എടുത്തിട്ട് ഇപ്പോൾ ബാക്കിയുള്ളത് നിസ്സാരം മാത്രമേ ഉള്ളൂ.
ആ അവശേഷിക്കുന്നതാണ്. ഒരു മാസം കൊണ്ട് തന്നെ ബാക്കിയെല്ലാം വിറ്റുപോയി എന്നുള്ളതാണ്.
ആ, ഒരു മാസമൊന്നും ആയില്ല, പതിമൂന്ന് ദിവസമായുള്ളൂ.
പതിമൂന്ന് ദിവസം കൊണ്ട് തന്നെ എല്ലാം വിറ്റുപോയി എന്നുള്ളതാണ്. ആ ഇതെല്ലാം വളരെ അലങ്കാര ചെടികളുടെ വ്യത്യസ്തമായിട്ടുള്ള ശേഖരങ്ങൾ. ഇത് മറ്റൊരു സെക്ഷൻ.
മറ്റൊരു സെക്ഷൻ
ഇലച്ചെടികളോട് വലിയൊരു താല്പര്യം കാണിക്കുന്നവർക്കും ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലച്ചെടികളുടെ തന്നെ വലിയൊരു വെറൈറ്റീസ് കാണാൻ പറ്റും. ഇതാ ഡിഫ്റ്റൺ പാച്ചിയ അല്ലേ?
ഡിഫൻ ബോച്ചെ
ഡിഫൻ പാച്ച് ഗ്രീൻ മുന്നൂറ്റി അൻപത് രൂപ, ഗോസ്റ്റ് നാനൂറ്റി അൻപത് രൂപ.
ഗ്രീന് മുന്നൂറ്റമ്പത് രൂപ.
അതിൻ്റെ തന്നെ വെറൈറ്റി ഇല ഇലച്ചെടികളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ നമുക്കിവിടെ എത്തിയാൽ കാണാൻ പറ്റും.
അഗ്ലോണിമ ലോങ് അല്ലേ?
അഗ്ലോണിമ ലോങ്.
നാനൂറ് രൂപയാണ് വില. ഇതെന്താ പിന്നെ ഇത് ഈ ഐറ്റം മഞ്ഞ കലർന്നിട്ട് ഡിസ്മോഡിയം.
ആ ഡിസ്മോഡിയം, ഡിസ്മോഡിയം ഗോൾഡ് എന്ന് പറയും.
ഡിസ്മോഡിയം ആ
നമുക്ക് ഇത് ചെറിയ പോട്ടിൻ്റെ അകത്താക്കി വീടിനുള്ളിലും വെക്കാം, പുറത്തും വെക്കാം. ഇതിന്റെ ഏറ്റവും ഭംഗി നൽകുന്നത് ഈ കളറാണ്.
അതെ അതെ അതെ. മഞ്ഞയും പച്ചയും കലർന്ന ഒരു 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 വല്ലാത്തൊരു ആകർഷകത്വം ഉള്ളൊരു കളറാണ് ഫിഡിൽ ഫിഗ് അല്ലേ?
ആ ഫിഡിൽ ഫിഗ്. ഇത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വന്ന നഴ്സറി വന്ന് കയറുന്നവരെല്ലാം ചോദിക്കുന്നത് ഇത് തേക്കാണോ തേക്കാണോ എന്നാണ്. തേക്കിന്റെ ലീഫ് പോലെയാണ് ഇതിരിക്കുന്നത്.
ആ അതെ അതെ.
തേക്കല്ല ശരിക്കും, ഇതൊരു ഓക്സിജൻ പ്ലാന്റ് ആണ്. നമ്മുടെ ബെഡ്റൂമിൽ, ഹാളിൽ അങ്ങനെയൊക്കെ നമുക്ക് വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്.
ആ ഓ ഇൻഡോറാണ്.
ഇൻഡോറാണ്.
ആ മുന്നൂറ്റി മുന്നൂറ് മുന്നൂറ് രൂപയാണ് വില.
മുന്നൂറ് രൂപയുള്ളൂ, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപയുള്ള വില. ആ ഇതൊരു പാമ്പിൻ്റെ ഒക്കെ പോലെ തോന്നുന്നല്ലോ.
ആ പാമ്പാണ്, അരീക്ക പാമ്പ് എന്ന് പറയും.
ആ ഇൻഡോറാണ്.
ഇൻഡോറാണ്, ഇൻഡോറാണ്. ആ
ആ ഇത് മറ്റൊരു സെക്ഷൻ ഇലച്ചെടികളുടെ അല്ലേ?
ആ ഇലച്ചെടികളുടെ ഇത് വന്നിരിക്കുന്ന സി സി പ്ലാന്റ് ആണ്.
ആ ആ ആ ആ
വലിയൊരു പോട്ടാണ്. ഇതിൻ്റെ അകത്ത് നിറച്ച് തിങ്ങി നല്ല ബുഷിയായിട്ടുള്ളതാണ്.
ആ
കൂടാതെ ഇതിൽ അനേകം തൈകളും ഉണ്ടാകുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇത്രയും വലിയ പോട്ടിൻ്റെ അകത്ത് അഞ്ഞൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ താഴെയുള്ളതുണ്ട്, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ചെറിയ പോട്ടിനകത്തുള്ളത് അപ്പുറം ഇരിപ്പുണ്ട്.
ആ അത് ശരി.
ആ ഇത് നല്ല നല്ല ഓട്ടമുള്ള ഒരു ചെടിയാണ്.
ആ
ആ സ്റ്റാർലൈറ്റ് ഇരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ.
ഇത് ഇൻഡോറാണ്.
ഇൻഡോർ ഇൻഡോർ ആണ്.
ആ
കലാത്തിയ, കലാത്തിയയുടെ നമുക്ക് വെറൈറ്റികൾ ഒരുപാടുണ്ട്.
കലാത്തിയ. ആ
ഇത് കലാത്തിയ ഒരു മുന്നൂറ്റമ്പത് രൂപ. കലാത്തിയ എന്ന് ഞാൻ പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് കലാത്തിയയുടെ ഐറ്റം എല്ലാം ഒരേ വിലയ്ക്കാണ് കിട്ടിയത്.
അത് ശരി.
അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് വില വ്യത്യാസങ്ങൾ ഒന്നുമില്ല.
വില വില വ്യത്യാസമില്ല. ഇല്ല. അഗ്ലോണിമ പീകോക്ക് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, കലാത്തിയ മുന്നൂറ്റി അൻപത്, അൽഫേനിയ അല്ലേ മുന്നൂറ്റി അൻപത്, മിൽക്കി ഡോട്ട് നൂറ്റി ഇരുപത്തിയഞ്ച്, ബോസ്റ്റൺ ഫേൺ നൂറ്റി അൻപത്, അല്ലാതെ സാദാ ഫേണ് മുന്നൂറ്റി അൻപത്, ബേർഡ് നെസ്റ്റ് ഫേണ് മുന്നൂറ്റി അൻപത്, റിങ് ഓഫ് ഫയർ വെലിഗേറ്റഡ് നാനൂറ്റി അൻപത്, സി സി പ്ലാന്റ് നോർമൽ മുന്നൂറ്റി അൻപത്.
അഗ്ലോണിമ അൽഫേനിയ നൂറ്റമ്പത് രൂപ.
ഇലച്ചെടികൾ നമ്മൾ പൂച്ചെടിയിലേക്ക് കടക്കണം അല്ലേ? ജമന്തി, ജമന്തി തന്നെ വളരെ വെറൈറ്റി ഉണ്ടല്ലേ?
വെറൈറ്റി ഉണ്ട്. ഞാൻ ഓപ്പണിങ്ങോട് കൂടി ഈ വരുന്ന വലിയ പോട്ട് വലിയ പോട്ട് ഒരു നൂറ്റി അമ്പത് എണ്ണത്തോളം കൊണ്ടുവന്നാണ്.
ആ ആ
അതുപോലെ തന്നെ ചെറിയ പോട്ടും ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ ആ ആ
അതിന്റെ വ്യത്യസ്ത കളറുകളോട് കൂടിയും മൊട്ടായിട്ട് നിൽക്കുന്നു. മൊട്ടായിട്ട് നിൽക്കുന്നതൊക്കെ ഇപ്പം വിരിഞ്ഞ പൂവുകളൊക്കെ ആയിട്ടുണ്ട്.
അത് ശരി.
ഇനിയിപ്പം നാളെ അല്ല നാളെ കഴിഞ്ഞ് പർച്ചേസിന് പോകുന്നുണ്ട്, അത് കൊണ്ടുവരുന്നുണ്ട്.
ആ
ഈ ഒരു രണ്ട് ടേബിൾ നിറച്ച് ജമ്മന്തി ആയിരുന്നു ഓപ്പണിങ്ങിന്റെ സമയത്ത്.
അത് ശരി. അത് തീർന്നു, ഇതെല്ലാം തീർന്നു.
തീർന്നാണ്, എല്ലാം തീർന്നാണ്.
ചില്ലി മുളക്, മുളകിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങൾ നമുക്ക് മരിയ ഗാർഡൻസിലേക്ക് എത്തുമ്പോൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കൊമ്പം മുളക് തൊട്ടിട്ട് ഈ ഓർണമെന്റൽ ചില്ലി തന്നെ, സെറാമുളക്, അങ്ങനെ വ്യത്യസ്തമായ ഗുണ്ടുമുളക് വരെ ഉണ്ടല്ലേ?
ഗുണ്ടുമുളക്.
ആ ഇതിൻ്റെയൊക്കെ ഒരു എത്ര എത്ര വെറൈറ്റി ഉണ്ട് ശ്രീ ബിനോയ്?
ഇതിന്റെ ഇപ്പൊ ഇരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് വെറൈറ്റിയാണ്.
നാല് വെറൈറ്റി
ആ
ഉണ്ട്. ഗുണ്ടുമുളകിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് അലങ്കാര ചെടി പോലെ തന്നെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റും.
വീട്ട് ആ പോട്ടിൻ്റെ പോട്ടിൻ്റെ അകത്തോ ചട്ടിക്കകത്തോ വീട്ടാവശ്യത്തിനുള്ള മുളക് കിട്ടും.
അതോടൊപ്പം തന്നെ വീട്ടാവശ്യത്തിനുള്ള മുളകും നമുക്ക് ലഭിക്കും. ഇതിനൊക്കെ എന്താ വില?
ഗുണ്ടുമുളക് നാൽപ്പത് രൂപയേ ഉള്ളൂ. എല്ലാം നാൽപ്പത് രൂപ. ഒരേ ഒരേ റേറ്റിന് തന്നെ കിട്ടി. ആ ഒരേ റേറ്റിന് തന്നെയാണ് നമ്മൾ വിൽക്കുന്നത്.
വിൽക്കുന്നത്.
ആ ഇന അനുസരിച്ച് മാറ്റമൊന്നും വരുന്നില്ല.
ആ കാക്ടസ് ഉണ്ടല്ലേ?
ആ
Cactus, moon cactus, normal cactus, ഓ കാക്ടസിൻ്റെ ഒരു സെക്ഷൻ. വീണ്ടും വീണ്ടും ഇലച്ചെടികളുടെ മറ്റൊരു സെക്ഷൻ. സ്നേക്ക് പ്ലാന്റ് യെല്ലോ മുന്നൂറ്, ഇസഡ് ഇസഡ് പ്ലാന്റ് ബ്ലാക്ക് മുന്നൂറ്, മണി പ്ലാന്റ് ഇരുന്നൂറ്, പെപ്പർമിയ ഇരുന്നൂറ്റി മുപ്പത്, മറ്റൊരു മണി പ്ലാന്റ് ഇരുന്നൂറ്. വീണ്ടും ഇലച്ചെടികളും പൂച്ചെടികളും അല്ലേ?
ആ ഇത് ഇൻഡോർ ആണ്.
ആ
പൂച്ചെടി ആണെങ്കിലും ഇത് കുറ്റിഡാലിയ, കുറ്റിഡാലിയ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ഓ ശരി. അത് അധികം ഉയരത്തിലേക്ക് വളർന്നു.
ഇല്ല, ഇത് ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുകയുള്ളൂ.
ഓ
ഇതേപോലെ നല്ല പൂവോടുകൂടി. ആ ഇത് പിന്നെ ജറബറ എന്ന് പറയുന്ന റേറ്റുമാണ്.
ആ ശരി ശരി. ആ ആ ജറബറ
എല്ലാവരും നമ്മളോട് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ജറബറ. ആ ഇതിന്റെ വിവിധ കളറുകളുണ്ട്.
പ്രത്യേകിച്ച് പുഷ്പമേളയിലെ വലിയൊരു ആകർഷണമാണ് ജറബറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ജറബറ. ഇത് അഗ്ലോണിമ വാലന്റൈൻ,
ആ ഇത് അഗ്ലോണിമ തന്നെ വെറൈറ്റി കുറേ ഉണ്ടല്ലേ?
അഗ്ലോണിമ ഉണ്ട്. അഗ്ലോണിമ ഇതാ
ആ
ബ്യൂട്ടി, അഗ്ലോണിമ ചൈന റെഡ്, ഇത് ഇത് അഗ്ലോണിമ ലെമൺ ആണ്.
ആ ആ അല്ല ലെമൺ.
ഇതിന് ഞാനിത് രണ്ട് പീസേ എടുത്തുള്ളൂ.
ആ ആ
ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ വിൽപ്പന വില.
ഓ ശരി ശരി.
രണ്ടേ രണ്ട് പീസേ എടുത്തുള്ളൂ.
അപ്പൊ ഇത്തിരി വില കൂടിയ ഐറ്റം അതല്ലേ?
വില കൂടിയ ഐറ്റം. ആ അത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഡോർ പ്ലാന്റ്, അഗ്ലോണിമ അങ്ങനെയുള്ള ചെടികളെ കുറിച്ച് അറിയാവുന്നവർ വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ അതിന്റെ വില, ഇത് ഏതിന്റെ വില നമ്മൾ നെറ്റ് അടിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടും.
അപ്പൊ ഇവിടെ അഗ്ലോണിമയിലെ ഏറ്റവും വില കൂടിയത് ഇതാണ്.
അതിന്റെ വലിപ്പച്ചെറുപ്പം അനുസരിച്ചുള്ള വിലകൾ കിട്ടും. അപ്പം അറിയാവുന്നവർ വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടുന്നില്ല, അതെടുത്ത് കൊണ്ടുപോവാണ്.
തീർച്ചയായിട്ടും. ആ ആ ആ
ഇത് പിന്നെ നമുക്ക് ഇത് ഇൻഡോർ ആന്തൂറിയമാണ്. സാധാരണ നാടനല്ല, ഇൻഡോർ. നമുക്ക് ഇത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ടേബിളിലൊക്കെ അലങ്കാരത്തിന് വയ്ക്കാവുന്നതാണ്. ഇൻഡോർ പോട്ടിൻ്റെ അകത്താക്കി ടേബിളുകളിലൊക്കെ അലങ്കാരത്തിനായി വെക്കാവുന്നതാണ്. ഇതിന്റെ വിവിധ കളറുകളുണ്ട്. ഇത് നമ്മൾ തുടങ്ങി ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരുപാട് പോയ ഒരു ഐറ്റമാണ്.
അപ്പൊ ഇൻഡോർ ആയിട്ട് തന്നെ നമുക്ക് ആന്തൂറിയം പരിപാലിക്കാം.
ആന്തൂര്യം വെക്കാം.
അത് ശരി. കയ്യിലുള്ളത് ആ
കലാഞ്ചിയ എന്ന് പറയും. ഇതും ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ വിവിധ കളറുകളുണ്ട്. കലാഞ്ചിയ കൊണ്ടുവന്നിട്ട് കലാഞ്ചിയ ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു.
എന്ത് ടൈപ്പാണത്?
ഇത് ലോറ പെറ്റാലി എന്ന് പറയും.
ആ
ഇതിന്റെ നമുക്ക് രണ്ട് കവറാണ് വന്നിരിക്കുന്നത്.
ആ ആ
ഇത് സ്മോൾ കവറ്. ഇത് ഇതേപോലെ തന്നെ ഈ ലീഫിന് ഈ കളറാണ്.
ആ ആ ആ
പൂ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇത് നല്ല ചെണ്ട് പോലെ നിറഞ്ഞ് പൂവായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്.
ആ
ഒരുപാട് പേര് ചോദിക്കുന്നു നമ്മുടെ ഈ വീടുകളിലൊക്കെ കൊണ്ടു വെക്കാനായിട്ട്.
പെറ്റാലിയാണല്ലേ? പെറ്റാലിയം. ഇതോ? ഇത് മറ്റൊരു അലങ്കാര ചെടി.
ഇത് വിജീനിയ എന്ന് പറയും.
ആ
വിജീനിയ ഇത് അലങ്കാര ചെടിയാണ്. വീടിന്റെ മുന്നിൽ പോട്ടിനകത്താക്കി നമുക്ക് വെക്കാം, അല്ലെങ്കിൽ വീടിന്റെ മുന്നേ തന്നെ മണ്ണിൻ്റെ അകത്ത് കുഴിച്ച് വെക്കാം. ഇതിന്റെ തളിര് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ കളറ് മാറി നല്ല കളറായിട്ട് നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്.
ശരി. മെലസ്റ്റോമ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. കാരണം മെലസ്റ്റോമ ചില കാലങ്ങളിൽ പൂവിട്ട് നിൽന്നാൽ അതിമനോഹരമായൊരു കാഴ്ചയാണ്. മെലസ്റ്റോമ ധാരാളം നമുക്ക് മരിയ ഗാർഡൻസിലേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
അതിന്റെ വൈറ്റ് ഉണ്ട്.
മെലസ്റ്റോമ മെലസ്റ്റോമ വൈറ്റ് ഉണ്ട്, മെലസ്റ്റോമ വയലറ്റ് ഉണ്ട്. ഇതൊക്കെ എന്താ വില?
ഇത് വലിയ കവറാണ് നമുക്കിരിക്കുന്നത്.
ആ
മെലസ്റ്റോമ വയലറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ആ
വൈറ്റും ആ വിലയ്ക്ക് തന്നെ നമുക്ക് കിട്ടിയതാണ്.
ആ അതിന് വലിപ്പം ഉണ്ടെങ്കിൽ പോലും അല്ലേ?
അതുകൊണ്ട് അതും വിൽപ്പന വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. വലിപ്പം അലങ്കാര ചെടിയാണ്. ഇൻഡോർ ആയിട്ടും വെക്കാം, ഔട്ട്ഡോർ ആയിട്ടും വെക്കാവുന്നതാണ്. ഇത് ഈ ചട്ടിക്കകത്ത് നല്ല തിങ്ങി ബുഷിയായിട്ട് വന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്,
അങ്ങനെ ചട്ടി ഉൾപ്പെടെ അമ്പത് രൂപ വിലയുള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് അതുപോലെ തന്നെ നല്ലൊരു അലങ്കാര ചെടിയാണ്. ഇതിന്റെ ലീഫിനാണ് ഭംഗി വരുന്നത്.
ആ ആ
ഇതിപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് നാല് ഇതേ ഉള്ളൂ.
ആ
ഇത് ഇവിടെ വെച്ച് കൂട്ടി പിടിച്ച് അങ്ങ് കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ ഇത് നിറച്ച് തളുത്ത് നല്ല ക്രിസ്മസ് ട്രീ എന്ന രീതിയിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയാണ്.
ആ അത് ശരി.
ഏത് രീതിയിൽ കൂടെ വേണമെങ്കിലും നമുക്ക് വെട്ടിയെടുത്ത് നിർത്താം.
വെട്ടിയെടുത്ത് വളർത്താൻ പറ്റും. മരിയ ഗാർഡൻസിലെ റോസിൻ്റെ അതിവിപുലമായ ഒരു ശേഖരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എത്ര ഐറ്റം റോസുകൾ നമുക്കിവിടെ ഉണ്ട്?
റോസ് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇന്നിപ്പോൾ പതിമൂന്ന് ദിവസത്തോളമായി.
ആ
റോസ്, ബൊഗൈൻവില്ല അങ്ങനെയുള്ള കളർഫുൾ ആയിട്ട് ചെടികളാണ് നമുക്ക് കൂടുതൽ ഇവിടെ പോയത്.
ആ ആ
ഇനിയിപ്പോൾ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
അടുത്ത പർച്ചേസിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. കളർഫുൾ
എത്ര ഈ ചെത്തികൾ തന്നെ പല ഐറ്റം ഉണ്ടല്ലേ?
ആ ചെത്തികൾ പല ഐറ്റമുണ്ട്.
ആ
ഇപ്പം മിനിയേച്ചർ ചെത്തി റെഡ് റെഡ് വന്നിരിക്കുന്ന വലിയ പാക്കറ്റ് വന്നിരിക്കുന്നത് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് നിറയെ പൂവായിട്ട് നിൽക്കുന്നത്.
ആ ആ ആ
അതിന്റെ ചെറുതുണ്ട്, അത് വരുമ്പോൾ അറുപത് രൂപയേ ഉള്ളൂ. പിന്നെ മിനിയേച്ചർ ചെത്തി പിങ്ക് ഉണ്ട്, പിങ്കിന് വരുന്ന അറുപത് രൂപയേ ഉള്ളൂ.
ആ ആ
മഞ്ഞയ്ക്ക് വരുന്ന എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ വെള്ള വരുന്ന എഴുപത് രൂപയാണ്. പിന്നെ ഈ ഒരു ഐറ്റം ശ്രീലങ്കൻ മുല്ലയാണ്.
ആ ആ ശ്രീലങ്കൻ.
ശ്രീലങ്കൻ മുല്ല ഇതിങ്ങനെ വള്ളിയായിട്ട് നിറയെ പൂത്ത് നല്ല മണം മണമാണ് ഇതിന്.
അത് ശരി.
അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ഇത് കുറ്റിമുല്ലയാണ്.
ആ
കുറ്റിമുല്ല ഇത് നമ്മൾ കൂട് കവറിൻ്റെ അകത്തുനിന്നാക്കി മണ്ണിലെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉയർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതും നിറയെ ഇപ്പം നിറയെ മുട്ടുകളാണ്, കംപ്ലീറ്റ് മുട്ടുകളാണല്ല. ഒരു സെക്ഷൻ പൂ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം മുട്ടുകളാണ്.
ഓ ശരി ശരി.
പാറത്തോട്ടിലെ മരിയ ഗാർഡൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ചെടികൾ മാത്രമല്ല, നമുക്ക് വിവിധതരം പോട്ടുകളും നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാങ്കേതിക ഉപദേശങ്ങളും ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ശ്രീ ബിനോയ് പങ്കുവയ്ക്കും. ഈ വിലയുടെ വിലയൊക്കെ എങ്ങനെയാണ് ശ്രീ ബിനോയ് പോട്ടുകളുടെയൊക്കെ?
നമുക്ക് പോട്ടുകൾ വരുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഈ പോട്ടുകൾ വരുന്ന ഇതാണ് പത്ത് രൂപ മുതൽ എട്ട് രൂപ മുതൽ അമ്പത് രൂപ വരെയുള്ള പോട്ടുകളുണ്ട്.
ആ
അതിന്റെ ഓരോ പോട്ടിന്റെയും വലിപ്പം അനുസരിച്ചാണ് വിലകൾ നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ ഇതിന്റെ വലുതുകളുണ്ട്, ഞാൻ അടുത്ത ദിവസം വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്, അതെല്ലാവരും ചോദിക്കുന്നുണ്ട്, കൊണ്ടുവരണം.
ആ
പിന്നെ ഇൻഡോർ പോട്ടുകളുണ്ട്.
ആ
ഇൻഡോർ പോട്ടുകൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മുമ്പേ നമ്മൾ ആന്തൂറിയത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആന്തൂറിയൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കണം.
ആ
ഇതുപോലുള്ള പോട്ടിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഇവിടുന്ന് ഇവിടെ വന്ന് ഒത്തിരി പേര് വന്ന് ഈ പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഓ
അപ്പൊ നമുക്ക് ഏത് പോട്ട് വേണോ ആ പോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ആ ചെടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അത് ശരി.
പിന്നെ ഹാങ്ങിങ് ഉണ്ട്,
ആ പിന്നെ ചകിരിച്ചോറ് ഉൾപ്പെടെയുള്ള
ചകിരിച്ചോറുണ്ട്.